ആരെങ്കിലുമൊക്കെ സ്നേഹിച്ചതുകൊണ്ടോ വിശ്വസിച്ചതുകൊണ്ടോ വേദനിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഇനി ആരെയും സ്നേഹിക്കില്ലെന്നും വിശ്വസിക്കില്ലെന്നും എപ്പോഴെങ്കിലും തീരുമാനമെടുത്തിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഞാൻ സ്നേഹത്തോടു കൂടി ഓർമ്മിപ്പിക്കട്ടെ, തീരുമാനിക്കരുത്. ആ തീരുമാനം മാറ്റണം. കാരണം എന്താണെന്നറിയോ? എല്ലാവർക്കും എല്ലാവരെയും അല്ലെങ്കിൽ എല്ലാവർക്കും ഇതുപോലെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ പറ്റണമെന്നില്ല, വിശ്വസിക്കണമെന്നില്ല. പക്ഷെ അവിടെയും നമുക്ക് വിശ്വസിക്കുവാനും നമുക്ക് സ്നേഹിക്കുവാനും സാധിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ ബുദ്ധിമുട്ടല്ല, അത് നമ്മുടെ കഴിവാണ്, നമ്മളിലുള്ള നന്മയാണത്. അവരെ സ്നേഹിക്കുവാനും വിശ്വസിക്കുവാനും നമുക്ക് സാധിക്കുന്നു എന്ന് പറയുന്നത്. ആ സ്നേഹത്തിനും വിശ്വാസത്തിനും അവർ വില കൽപ്പിക്കുന്നില്ലെങ്കിൽ നമ്മളെന്തിനാണ് അതിനെ പ്രതി നമ്മുടെ ഈ ഒരു വലിയൊരു ദൈവികമായിട്ടുള്ളൊരു ഭാവം നമ്മൾ കളയുന്നത്? അതിൻ്റെ ആവശ്യമില്ല. അവർക്ക് നമ്മുടെ സ്നേഹം വേണ്ടെങ്കിൽ വേണ്ട, നമ്മളവർ വിശ്വസിക്കുന്നില്ലെങ്കിൽ വേണ്ട, നമുക്ക് സ്നേഹിക്കാമല്ലോ. ഈ ഒരു വ്യക്തിയെ മാത്രം സ്നേഹിക്കണമെന്നെന്താ നിർബന്ധമുള്ളത്? അവർക്ക് നമ്മുടെ സ്നേഹം വേണ്ടെങ്കിൽ അത് വേണ്ട എന്ന് കരുതി സ്നേഹിക്കാതിരിക്കരുത്, വിശ്വസിക്കാതിരിക്കരുത്. പറ്റിക്കപ്പെട്ടേക്കാം, ഇനിയും വിഷമിക്കേണ്ടി വന്നേക്കാം. പക്ഷേ ഒറ്റ കാര്യമുള്ളൂ, എല്ലാവർക്കും സ്നേഹിക്കാനും വിശ്വസിക്കാനും കഴിവില്ല. പലരും ഈ സ്നേഹവും വിശ്വാസവും വഞ്ചിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്, മുതലെടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്, ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്. അങ്ങനെ സ്നേഹവും വിശ്വാസവും ചൂഷണം ചെയ്യുവാനും വഞ്ചിക്കുവാനും മുതലെടുക്കുവാനും ഉപയോഗിക്കുന്ന ഒരു സമൂഹത്തിൽ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്തതിൻ്റെ പേരിൽ ഒരല്പം വേദന സഹിച്ചെങ്കിലും നല്ലതല്ലേ? അഭിമാനം ഉണ്ടാകണം. ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ വിശ്വസിക്കാൻ നമുക്ക് സാധിക്കും എന്നതിൽ.